പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
രമ്യ ഹരിദാസ് MP-യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ചേലക്കര പഞ്ചായത്തിലേക്ക് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം 20-ാം വാർഡ് തോന്നൂർക്കര പ്ലാന്റേഷൻ പരിസരത്ത് രമ്യ ഹരിദാസ് MP നിർവഹിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡ് തോന്നൂർക്കര പ്ലാന്റേഷൻ റോഡ് പരിസരത്ത് ആലത്തൂർ MP Ramya ഹരിദാസിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ E Venugopala Menon, T A Radhakrishnan, ward member V K Nirmala, panchayat അംഗം കെ ശിവൻകുട്ടി, കോൺഗ്രസ് ചേലക്കര മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, മുൻ പഞ്ചായത്ത് അംഗം പ്രദീപ് നമ്പ്യാത്ത്, കോൺഗ്രസ് പ്രവർത്തകരായ കെ കെ സത്യൻ, എൻ കെ സുരേഷ്, പ്രഭു ഉദയ, പി ആർ രഞ്ജീഷ്, ശരണ്യ സതീഷ് എന്നിവർ പങ്കെടുത്തു.
വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനങ്ങൾ ഏകദേശം പണി പൂർത്തിയായിട്ട് അതിന്റെ നാട്ടിന് വേണ്ടിയിട്ടുള്ള സമർപ്പണത്തിൽ ആണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ 20-ാം വാർഡിലേക്ക് അനുവദിച്ച ലൈറ്റിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇവിടെ ഇന്ന് നടന്നിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ ഈ ഡേറ്റ് തീരുമാനിക്കുകയും എത്തിച്ചേർന്നിരിക്കുന്ന ഓരോ ആളുകളെയും ഹൃദയം തുറന്ന് അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ആശുപത്രി ഉൾപ്പെടെ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഉൾപ്പെടെയുള്ള പദ്ധതികൾ, അതേപോലെ തന്നെ രണ്ടും മൂന്നും പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വിവിധ റോഡുകളും എല്ലാം ഇതിനോടകം തന്നെ പണി പൂർത്തിയായതും നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ പദ്ധതികളും എല്ലാം നമ്മുടെ മണ്ഡലത്തിൽ വിവിധ പ്രദേശങ്ങളിലുണ്ട്. അപ്പം ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ നിർമ്മല ചേച്ചി, അതേപോലെ തന്നെ ഗോപാലകൃഷ്ണേട്ടൻ ഉൾപ്പെടെ, വേണുവേട്ടൻ ഉൾപ്പെടെ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിനോദ് ഉൾപ്പെടെ, രാധാകൃഷ്ണേട്ടൻ ഉൾപ്പെടെ, നമ്മുടെ ടൗണിലെ സ്വന്തം എപ്പം വന്നാലും ആ അങ്ങാടിയിൽ തന്നെ കാണാൻ സാധിക്കുന്ന ജനപ്രതിനിധി, ഏറ്റവും ചുറുചുറുക്കുള്ള കേശവേട്ടൻ, അങ്ങനെ ഉൾക്കൊള്ളുന്ന എല്ലാവരുടെയും വലിയൊരു പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. എവിടെ കുഞ്ഞെവിടെ? വാ, ഓടി വാ, ഓടി വാ. ഓടി വാ, ഓടി വാ, ഓടി വാ. നല്ല മിടുക്കരായിരിക്കുന്ന മിടുക്കരായിരിക്കുന്ന മിടുക്കരെ. എവിടെ, എവിടെ? കുഞ്ഞുമോളെ, മോളെ. കുഞ്ഞൂസേ.
VCV news, Chelakkara.